ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് കക്കാടംപൊയിലാണ്. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് കക്കാടംപൊയിലേക്ക് ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ച്. റീൽസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. മുമ്പ് പോയ സ്ഥലമാണെങ്കിലും ഇപ്പോൾ വേറെ ഏതോ സ്ഥലം മാതിരിയാണ് റീൽസിലൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് കക്കാടംപൊയിലേക്ക് തന്നെ പോകാം, മഴ ഉണ്ടാവുമല്ലോ, കോടമഞ്ഞുണ്ട്, അടിപൊളിയായിരിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ പോയത്. പക്ഷെ അവിടെ പോയി നോക്കിയപ്പോഴാണ് നമ്മളെ കഷ്ടകാലം എന്നല്ല, എന്താ പറയുക, മഴയില്ല, കോടമഞ്ഞുമില്ല, നല്ല വെയിൽ. പക്ഷെ നല്ല ആൾ വരുന്നുണ്ട്, ഫുള്ളാണ്, ഫുള്ള് ആൾക്കാർ ഇതേ അഭിപ്രായം തന്നെയാണ്, എല്ലാവരും പെട്ടുപോയി. അപ്പോൾ ഇനിയൊരു മഴ ഉണ്ടെങ്കിൽ മാത്രം കക്കാടംപൊയിലേക്ക് കയറിയാൽ മതി, കോടമഞ്ഞ് അല്ലെ വൈകുന്നേരം അല്ലെ അന്ന് രാവിലെ. നല്ല വെയിലത്ത് നല്ല കാറ്റൊക്കെ ഉണ്ട്, മുകളിലൊക്കെ നല്ല അടിപൊളി സ്പോട്ടൊക്കെയാണ്, നല്ല വ്യൂ ഒക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ്. പക്ഷേ അതിലേക്ക് കോടമഞ്ഞ് കൂടി വേണം. തൽക്കാലം ഐസ്ക്രീമും കഴിച്ച് കണ്ട് തണുപ്പിച്ച് കണ്ട് നാട് പിടിച്ചു.